ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ചേരിയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ബാലന്റെ മുമ്പിൽ കെഞ്ചി കേണ് അപേക്ഷിക്കുകയാണ് നമ്മുടെ മിത്ര. അപ്പച്ചി ഒന്ന് മനസ്സിലാക്കണം. അപ്പം അപ്പച്ചി നീ അപ്പച്ചി എന്നെ മനസ്സിലാക്കിയോ എന്ന് ബാലൻ ചോദിക്കുക. എത്ര സുന്ദരമായിട്ടാ അന്നവൾ എന്നോട് കള്ളം പറഞ്ഞത്, ഇനിയും ഞാനവൾക്ക് മാപ്പ് കൊടുക്കണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ കാര്യങ്ങൾ കൈവിട്ട് പോവുകയാണെന്ന് മിത്രയ്ക്ക് മനസ്സിലായി. അപ്പച്ചിയോട് കാണിക്കുന്ന വഞ്ചനയായി പോവും അങ്കിളെ ഞാൻ ചെയ്തത്. അങ്കിൾ എന്നെ ശിക്ഷിച്ചോളൂ, അങ്കിൾ തരുന്ന ഏതൊരു ശിക്ഷയും ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കാൻ തയ്യാറാണ്. നീ നിരപരാധിയാണ് മോളെ, നിരപരാധി ശിക്ഷിക്കാൻ പാടില്ല എന്ന് ബാലൻ പറഞ്ഞപ്പോൾ അങ്കിൾ പറയണ കേൾക്കുമ്പോൾ പേടിയാവുക. നീ എന്തിനു പേടിക്കണം, പേടിക്കേണ്ടവർ പേടിച്ചാൽ മതി കേട്ടോ എന്നൊക്കെ ബാലൻ പറയാണ്. എന്താ അങ്കിളെ അങ്കിളുടെ മനസ്സിൽ? ഏ സത്യം പറഞ്ഞ മോളെ, എൻ്റെ മനസ്സേ ഇപ്പം ശൂന്യമാണ്, എൻ്റെ മനസ്സിലൊന്നുമില്ല. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ദേവമംഗലത്ത് ചെല്ലുമ്പോൾ കാണാം. ഓ, മിത്രക്കാണെ ആകെ പേടിയായി. അങ്കിളെ ദേ അവിടെ എന്ത് സംഭവിച്ചാലും വെറുതെ കണ്ടു നിന്നാൽ മതി, മോള് വിഷമിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. പിന്നെ ഒന്നും മിത്രയ്ക്ക് പറയാൻ തോന്നിയില്ല. നമുക്ക് ദേവമംഗലത്തേക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ മുന്നാലെ നടന്നു. കൂടെ പോണോ വേണ്ടയോ എന്ന് പോലും അറിയത്തില്ല. യാന്ത്രികമായിട്ട് നമ്മുടെ മിത്ര പിന്നാലെയും. ഇതേ സമയം ഗോമതി തലയ്ക്ക് കൈയും കൊടുത്ത് ഇങ്ങനെ എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ ഇങ്ങനെ ഇരിക്കുക. ആര്യയാണെങ്കിൽ ഈശ്വരൻ, ആര്യനാണെങ്കിൽ ഈശ്വരൻ മിത്ര എവിടെ, മിത്ര മുമ്പെങ്ങും ഇതുപോലെ പോയിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് മിത്രയെ കാണാതെ എനിക്കെന്തോ ഒരു കുഴപ്പം ഫീൽ ചെയ്യുന്നു, ഞാൻ എന്നാ പോയി അന്വേഷിച്ചിട്ട് വരാം, എന്നാൽ ഞങ്ങളും വരാം എന്നും പറഞ്ഞുകൊണ്ട് ഇവർ നാലാണുങ്ങളും കൂടി പുറത്തേക്ക് ഇറങ്ങിയതാണ്, ധർമ്മൻ ഉൾപ്പെടെ. അവരുമ്മറത്തേക്ക് വന്നപ്പോൾ കണ്ട കാഴ്ച, ആ ദേ മിത്ര, മിത്രയോടൊപ്പം ബാലനും ഉണ്ട് കേട്ടോ. എന്തായാലും രണ്ടുപേരും ഒരുമിച്ച് വരുന്ന കണ്ടപ്പോൾ ഒരു പന്തികേട് ഇവർക്ക് ഫീൽ ചെയ്തു. അല്ല, നിങ്ങളെല്ലാവരുടെ ഇത് എങ്ങോട്ട് പോവാ? മിത്ര അന്വേഷിച്ചിറങ്ങിയതാണോ? ഞങ്ങളൊന്ന് പുറത്തു പോയതാ, മോള് വാ അകത്തേക്ക് വാ എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ തന്നെ മിത്രയെ അകത്തേക്ക് കൊണ്ടുപോവാ. മിത്രേ എന്ന് ആര്യൻ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും വാ ആര്യ എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ ഇവരെല്ലാവരും കൂടി അകത്തേക്ക് കയറി പോവുക. അമ്മേ ദേ അച്ഛൻ എത്തിയിട്ടുണ്ട്. ബാലനെ കണ്ട പാടെ പേടിച്ചരണ്ടാണ് ഗോമതി ബാലൻ്റെ അരികിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ ബാലനും ഗോമതിയും നേർക്ക് നേരിങ്ങനെ നിൽക്കുക. ആഹാ, ഇതെല്ലാവരും ഉണ്ടല്ലോ. ഗോമതിയെ ആ കൈ ഇങ്ങ് തന്നേ ഗോമതി എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ ഗോമതിക്ക് നേരെ ഷൈക്കാൻ്റെ കൊടുക്കാനായിട്ട് ആ കൈ നീട്ടാനായിട്ട് പറയുക കേട്ടോ. എല്ലാവരും അന്തം വിട്ട് മിഥുനാണെ അകത്തിങ്ങനെ ഇതും കേട്ടോണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ കൈ ഇങ്ങ് താ ഗോമതി. ഗോമതിയാണ് പേടിച്ചരണ്ട് നിന്ന് കരയാണ് കേട്ടോ. പൊട്ടി പൊട്ടി ഗോമതി കരയാണ്. ബാലൻ ഇതൊക്കെ കണ്ടു നിന്ന് ചിരിക്കുക. മാപ്പ് തരണം ബാലേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി ആ കാലിലേക്ക് വീണ് കെട്ടിപ്പിടിച്ചങ്ങോട്ട് കരയാട്ടോ. എന്താ ഗോമതി ഇത് എന്ന് ചോദിച്ചുകൊണ്ട് ബാലന് ഒന്നും അറിയാത്ത പോലെ, അയ്യോ കാല് പിടിക്കല്ലേ, എനിക്കിഷ്ടമല്ലാത്ത കാര്യാട്ടോ ഗോമതി ഈ കാല് പിടിക്കുന്നത്. എല്ലാവരും കണ്ടും കേട്ടും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. ഗോമതി എഴുന്നേക്ക് ഗോമതി.
ബാലേട്ട എനിക്ക് മാപ്പ് തരണം. അതിനിപ്പോൾ എന്താ തരാലോ, എത്ര മാപ്പ് വേണം ഞാൻ തരാം, എഴുന്നേക്ക് ഗോമതി. ബാലേട്ടാ ഞാൻ ഒന്നും എന്നൊക്കെ പറഞ്ഞപ്പോൾ എഴുന്നേക്കടിയെന്നും പറഞ്ഞൊരു അലർച്ചയായിരുന്നു ബാലൻ. ഇത് കേട്ട് അടുത്ത് നിന്നവരും ഗോമതിയൊക്കെ ഞെട്ടിപ്പോയിട്ടോ. ഗോമതി ചാടി എഴുന്നേറ്റ് കണ്ണും തള്ളിക്കൊണ്ടിങ്ങനെ നിൽക്കുക. ഗോമതിയോട് അന്നും സംസാരിച്ചില്ല ബാലൻ. ആര്യ, എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം, മുറിയിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ആര്യൻ മുറിയിലേക്ക് പോവാണ്. ആ സമയം മിത്രയുണ്ട് കേട്ടോ. മിത്ര അവിടെ നിന്ന് കരയുക, അപ്പച്ചി അപ്പച്ചി മീനാക്ഷി ചേച്ചി എന്നോട് ക്ഷമിക്കണം എന്നും പറഞ്ഞുകൊണ്ട് മിത്ര കാര്യങ്ങളൊക്കെ പറയാണ്. ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. ഷോക്ക് അടിച്ചതുപോലെയാണ് ഗോമതി നിൽക്കുന്നത്. ഉയ്യോന്നും പറഞ്ഞുകൊണ്ട് ഇനി അടക്കി വെച്ചിരുന്ന എൻ്റെ നെഞ്ച് പൊട്ടി പോകുന്നു തോന്നി. എല്ലാ കാര്യങ്ങളും ഞാൻ തുറന്നു പറഞ്ഞു. ഇതേ സമയം ബാലനും ആര്യനും അകത്ത്. ആര്യൻ ചോദിച്ചു, എന്താ അച്ഛാ? ആര്യനും പേടിച്ചാണ് ബാലൻ്റെ അരികിൽ ഇങ്ങനെ നിൽക്കുന്നത്. ബാലൻ്റെ നോട്ടമൊക്കെ കണ്ടപ്പോൾ ശരിക്കും പേടിച്ചു പോയി. പക്ഷേ ബാലൻ കുറച്ചു നേരം ആര്യൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ബാലൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മോനേന്നും വിളിച്ച് ആര്യനെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. ആര്യനാണെ കാര്യമൊന്നും മനസ്സിലായില്ല. അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ആര്യനും ബാലനെ കെട്ടിപ്പിടിച്ചു. ബാ ബാലൻ ഇങ്ങനെ ആര്യൻ്റെ തോളിലിങ്ങനെ കിടന്ന് പൊട്ടിക്കരയുക, അവൻ്റെ തലയിലൊക്കെ തലോടുകയൊക്കെ ചെയ്യുക. അച്ഛാ എന്താ ഇത്, അച്ഛാ അച്ഛ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആര്യനും, മോനെ ഞാൻ ജീവിതത്തിൽ ഇതുവരെ നിന്നെ അംഗീകരിച്ചിട്ടില്ല, പക്ഷെ ഇന്ന് ഞാൻ ഇന്ന് ഇപ്പോൾ ഞാൻ നിന്നെ അംഗീകരിക്കാം മോനെ. ദേ എന്തിനാണെന്നറിയോ, ദേ നിന്റെ അച്ഛനായതിൽ ഞാൻ അഭിമാനിക്കുന്നു മോനെ. അപ്പം അച്ഛ അച്ഛ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, അച്ഛനെന്നെ കളിയാക്കാണോ അതോ ആക്ഷേപിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതേടാ ആക്ഷേപിക്കുക, അത് നിന്നെയല്ല, ഞാൻ എന്നെ തന്നെയാ മോനെ ആക്ഷേപിക്കുന്നത്, ആക്ഷേപിച്ച് പോവുകയാണ്. നിന്നെ നിന്നെ ഇതുവരെ മനസ്സിലാക്കാൻ പറ്റാത്തൊരു ഒരു മന്ദബുദ്ധിയായ ഒരു അച്ഛനായി പോയടാ ഞാൻ. ഒരു ഗോമതി സ്റ്റോർ ബാലനാകാൻ ആർക്കും പറ്റും, പക്ഷേ ഒരു ആര്യനാവാൻ എല്ലാവർക്കും പറ്റില്ലടാ. ഏ ആര്യനാവണമെങ്കിൽ വലിയവനാവണം, എല്ലാം അറിഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടിക്ക് ജീവിതം കൊടുക്കാൻ. ഏ എല്ലാവരും കുറ്റപ്പെടുത്തിയപ്പോൾ അവൾക്കൊരു ചീത്തപ്പേരുണ്ടാവാനായിട്ട് മറ്റൊരാൾ മോഷ്ടിച്ച സ്വർണം താൻ എടുത്തു എന്നും പറഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ സ്വയം കുറ്റവാളിയാവുക, ഇതൊക്കെ നിനക്കല്ലേ പറ്റുള്ളൂ എന്നും പറഞ്ഞ് ബാലൻ കണ്ണൊക്കെ തുടയ്ക്കാണ് കേട്ടോ. പല സാഹചര്യത്തിലും അതൊക്കെ വിളിച്ചു പറഞ്ഞ് അവളെ വിഷമിപ്പിക്കാമായിരുന്നു. പക്ഷേ നീ അങ്ങനെ ചെയ്തില്ല മോനെ, നീ വലിയ ആളാ, വലിയ ആള്. അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്, അതൊന്നും വലിയ കാര്യമൊന്നും അല്ല, അപ്പോഴത്തെ അവസ്ഥയിൽ അങ്ങ് ചെയ്തതാ മോനെ. നീ അത് വലിയ നിസ്സാരമായിട്ട് പറയുന്നു, അതാണ് നിന്റെ മഹത്വം. നീ ചെയ്തതിൻ്റെ വലിപ്പം നിന്റെ മനസ്സ് നിന്റെ മനസ്സ് കാരണം മറന്നു കളഞ്ഞു. നിന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ ഞാൻ ചെയ്തത് വലിയ ത്യാഗമായിട്ട് കണ്ട് എല്ലാവരോടും പറഞ്ഞ് ഞാനത് മറ്റുള്ളവരുടെ മുമ്പിൽ യോഗ്യനായേനെ. നിനക്കെങ്ങനെ കഴിയുന്നടാ ഇത്രയും വലിയ കാര്യങ്ങളെങ്ങനെ നിസ്സാരമായിട്ട് കാണാൻ? ഞാൻ ചെയ്തത് ചെറിയ കാര്യമല്ല, ചെറിയ കാര്യമാണച്ചാ എന്നൊക്കെ ആര്യൻ പറഞ്ഞപ്പോഴേക്കും ദേ അകത്തെ സംസാരത്തിൻ്റെ ഇടയ്ക്കേക്ക് നമ്മുടെ ആനന്ദും ആകാശും ധർമ്മനും ഒക്കെ കയറി വന്നു. മോനെ ആകാശേ, ദേ മോനെ ആനന്ദ, നിങ്ങൾക്ക് അഭിമാനിക്കാം ഇതുപോലൊരു സഹോദരനെ കിട്ടിയതിൽ. ധർമ്മ, നിന്റെ ഈ അനന്തരവനുണ്ടല്ലോ, നമ്മളൊക്കെ അറിയുന്നതിൽ എത്രയോ മുകളിലാണെന്നറിയാവോ.
അപ്പോഴേക്ക് ആനന്ദ് പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്കിവനെ നന്നായിട്ട് അറിയാം അച്ഛാ. പക്ഷേ മോനെ ഞാനറിയാൻ വൈകിപ്പോയടാ ആനന്ദേ എന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ ബാലൻ വീണ്ടും ഇവൻ്റെ താടിയിലൊക്കെ തടവുകയും ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്യാം. അപ്പം ധർമ്മൻ പറഞ്ഞു, അളിയൻ ഇപ്പോഴെങ്കിലും തിരിച്ചറിഞ്ഞല്ലോ, ഞങ്ങൾ എത്ര നാളായിട്ട് ആഗ്രഹിച്ചാന്നറിയാവോ? അതെ അച്ഛാ, ഞങ്ങൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചതാണ്. ഞാൻ എൻ്റെ മോനെ തിരിച്ചറിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. അളിയാ, ദേ ചേച്ചി അവിടെ വല്ലാതെ വിഷമിച്ചിരിക്കുക. അതിന് പെട്ടെന്ന് ഭാവം അങ്ങോട്ട് മാറി ബാലൻ്റെ. അച്ഛാ, അമ്മ ചെയ്തത് പൂർണ്ണമായിട്ട് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. ഗോമതി ചെയ്ത ഏത് കാര്യമാണ് അംഗീകരിക്കാത്തത്? അത് ആര്യയും മിത്രയും തമ്മിൽ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത്. അതിലെന്താ തെറ്റ്? അത് നൂറ് ശതമാനം ശരിയല്ലേ എന്ന് ബാലൻ ചോദിക്കുകയാണ്. ആര്യനും മിത്രയും ആ എന്തായാലും അത് അംഗീകരിക്കുന്നിടത്തോളം കാലം അതിലൊരു തെറ്റുമില്ല. പക്ഷേ ഗോമതി തെറ്റ് ചെയ്തത് ആര്യനോടോ മിത്രയോടോ മറ്റാരോടും അല്ല, അതെന്നോടാ ഗോമതി തെറ്റ് ചെയ്തത്. അതെന്തിനാണെന്ന് എനിക്കറിയണം. ഗോമതി എന്നിൽ നിന്ന് മറച്ചു വെച്ചത് എന്തിനാണ് എന്ന് എനിക്ക് അറിഞ്ഞേ പറ്റുള്ളൂ. പക്ഷേ അതിനു മുമ്പ് എനിക്ക് എൻ്റെ ആര്യനോട് മനസ്സ് തുറക്കണമായിരുന്നു. എൻ്റെ ആര്യനെ ഇനി എനിക്ക് സങ്കടപ്പെടുത്താനായിട്ട് പറ്റില്ലായിരുന്നു എന്നും പറഞ്ഞുകൊണ്ടാണ് ആര്യനെ വീണ്ടും ചേർത്ത് പിടിക്കുന്നത്. ഇനി എനിക്ക് ഗോമതിയോട് സംസാരിക്കണം, അതിൽ നിങ്ങൾ ആരും ഇടപെടണ്ട, ആര്യൻ പോലും. ഇതേസമയം ഗോമതി പേടിച്ച്, മീനു ദേവി ആര്യനെ ഉപദ്രവിക്കുമായിരിക്കും, ഒന്ന് പോയി ചെന്ന് നോക്ക്. മിത്രേ മോള് പോയി പറ, തെറ്റ് ചെയ്തത് അപ്പച്ചി എന്നെ ശിക്ഷിക്കാനായിട്ട്. ആ സമയത്ത് ബാലൻ വരികയാണ്. ദേ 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 ഗോമതി, നീ ഇനി പ്രത്യേകിച്ച് അത് മറ്റാരെ കൊണ്ടും പറയിപ്പിക്കൊന്നും വേണ്ട. എനിക്കറിയാം ഞാൻ ഇത്ര നാളും ഇതിൻ്റെ പിന്നാലെ നടന്നത് ഈ കുറ്റവാളിയെ കണ്ടുപിടിച്ച് ശിക്ഷിക്കാൻ തന്നെയാണ്. ഇത് കേട്ട് ഗോമതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ഒരുപാട് പേര് ചേർന്ന് ഒരു തെറ്റ് ചെയ്തു എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി യഥാർത്ഥ കുറ്റവാളി ഒരേ ഒരാളാണെന്ന്. ഇത് കേട്ട് ഗോമതി കണ്ണു അടച്ചിങ്ങനെ നിൽക്കുക. ബാലേട്ടൻ്റെ വക ഇപ്പോൾ തനിക്ക് ശിക്ഷ വിധിക്കും എന്നറിയാമായിരുന്നു. ബാക്കി എല്ലാവരും ബാക്കി എല്ലാവരും മാപ്പ് സാക്ഷികൾ മാത്രമാണ് ഗോമതി. ആര്യനെ തെറ്റിദ്ധരിച്ചതിൽ എനിക്ക് ആര്യനോട് ക്ഷമിക്കണമായിരുന്നു. മിത്രയും മീനാക്ഷിയൊക്കെ മിത്രയും മീനാക്ഷിയൊക്കെ ഞാൻ മനസ്സിലാക്കി. ദേ ഇത് ഞാനും ഗോമതിയും തമ്മിലുള്ള പ്രശ്നമാണ്, ആരും ഇടപെടണ്ട. തെറ്റ് ചെയ്തത് ഒറ്റ ഒരാളാണ്. അപ്പം മീനാക്ഷി പറഞ്ഞു, അമ്മ മാത്രമായിട്ടല്ല ചെയ്തത്, ഞാനും കൂടെ ഉണ്ടായിരുന്നു. അപ്പം മിത്ര പറഞ്ഞു, ഞങ്ങൾ സമ്മതിച്ചതല്ലേ സമ്മതിച്ചിട്ടല്ലേ എന്ന് ഇതൊക്കെ നടന്നത് എന്ന് മിത്രയും ചോദിക്കുകയാണ്. അപ്പം ബാലൻ പറഞ്ഞു, നിങ്ങൾ സമ്മതിച്ചതൊന്നുമല്ല ഇവിടുത്തെ തെറ്റ്. ഇവിടുത്തെ തെറ്റെന്ന് പറയുന്നത് ചെയ്തതൊക്കെ എന്നോട് മറച്ചു വെച്ചതാണ്. അതിന് ഒരിക്കലും മാപ്പില്ല ഗോമതിക്ക്. ജീവിതത്തിൽ പരസ്പരം ഒന്നും മറച്ചു വെക്കാത്ത ഭാര്യയും ഭർത്താവും എന്നായിരുന്നു എൻ്റെ വിശ്വാസം. ആ വിശ്വാസമാണ് ഇവള് തെറ്റിച്ചിരിക്കുന്നത്. അതും ചെറിയൊരു കാര്യമല്ല. അകത്ത് ഇതെല്ലാം കേട്ടോണ്ട് മിഥുൻ ഇങ്ങനെ കിടക്കുക കേട്ടോ. ഗോമതി എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൻ്റെ അവസാന വാക്കായിരുന്നു, എൻ്റെ ജീവിതത്തിൻ്റെ ആദ്യത്തെ വാക്കായിരുന്നു അല്ലേ ഗോമതി? ഞാൻ ഉറങ്ങുന്നതും ഉണരുന്നതും പോലും നിനക്ക് വേണ്ടിയായിരുന്നു. ഞാൻ എൻ്റെ മക്കളെയൊക്കെ കൂടുതൽ നിന്നെ ഞാൻ സ്നേഹിച്ചു. നിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരിക എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം അല്ലേ ഗോമതി? ഗോമതി തല കുനിച്ച് നീങ്ങി ഏങ്ങി കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഞാൻ ജീവിച്ചത് എനിക്ക് വേണ്ടി ആയിരുന്നില്ലല്ലോ ഗോമതി, നിനക്ക് വേണ്ടിയായിരുന്നില്ലേ? പക്ഷെ നീ ചെയ്തതോ? അപ്പൊ ദേവി ചെന്ന് പറഞ്ഞു, ബാലച്ച അമ്മ ഇങ്ങനെ വിഷമിപ്പിക്കല്ലേ, വേറെ ആരും മിണ്ടണ്ട, ഇതെൻ്റെ സമയമാണ്, ഞാൻ സംസാരിക്കും, നിങ്ങളൊക്കെ കേട്ടാ മതി. നീ എന്താടി ഗോമതി കരുതിയത്? അയാളൊരു മണ്ടൻ, എന്തു പറഞ്ഞാലും വിശ്വസിക്കും. ഞാൻ മണ്ടനല്ല ഗോമതി, നീ എന്നെ മണ്ടനാക്കി, പക്ഷെ ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ദൈവം ആ മിഥുനെ, ആ മുറിയിൽ കിടക്കുന്ന മിഥുനെ എൻ്റെ മുമ്പിൽ കൊണ്ടെത്തിച്ചത്, അവൻ്റെ പേഴ്സിൽ മിത്രയുടെ ഫോട്ടോ വെച്ചത്. അങ്ങനെ ഞാനത് കാണാൻ ഇടയായത്. അവന് ഞാൻ ഇവിടെ കൊണ്ടുവന്നതേ ഒരു ഇരയായിട്ട് തന്നെയാ, രഹസ്യങ്ങൾ പിടിക്കാനായിട്ട് ചൂണ്ടയിൽ കൊഴുത്ത ഒരു ഇര. വിചാരിച്ച രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ നടന്നു. ഇവിടെ കൊണ്ടുവന്ന ആദ്യ ദിവസം തന്നെ എനിക്ക് മനസ്സിലായി ബോധമില്ലാതെ അവനെ അഭിനയിക്കുകയായിരുന്നെന്ന്. യഥാർത്ഥത്തിൽ അവന് ബോധമുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. ഇത് കേട്ട് മിത്രയും ആര്യനും ഞെട്ടിപ്പോവാ. മിത്രയും ആര്യനും മാത്രമല്ല, അവിടെ നിന്ന് എല്ലാവരും. കാരണം മീനാക്ഷിയും ആകാശും ഒക്കെ ഇവനോട് പ്രതികാരം ചെയ്യാൻ തന്നെ നോക്കിയിരിക്കുകയല്ലേ. അപ്പൊ ആകാശ് ചോദിച്ചു, അവന് ബോധമുണ്ടെന്നോ? ആര്യനും ഇത്രയും മാത്രമല്ല, ഞങ്ങളെ ദ്രോഹിച്ചവനവൻ ദ്രോഹിച്ചവനവൻ, എനിക്കതറിയണം എന്ന് പറഞ്ഞ് ആകാശ് പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പം അവൻ്റെ കാര്യം പോലീസ് നോക്കിക്കോളും. ആദ്യം ഇവിടത്തെ കാര്യം. മിഥുനാകെ പേടിച്ചകത്തിങ്ങനെ കിടക്കുക. ഗോമതി, ഭാര്യയും ഭർത്താവും എന്ന അടിസ്ഥാന വിശ്വാസം നമുക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇനി എന്ത് വേണമെന്ന് നിനക്ക് തീരുമാനിക്കാം. ഇത് കേട്ട് എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്കിളെ എല്ലാം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാം തുറന്ന് പറഞ്ഞത്. ഹാ, എല്ലാം അവസാനിപ്പിക്കുകയാണല്ലോ എന്ന് ബാലൻ പറഞ്ഞപ്പോഴേക്കും അങ്കിളെ പ്ലീസ് അപ്പച്ചേ, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്. എന്തായാലും ഒരു അവ ഒരു വലിയ അവസ്ഥയിലും ഇത്രയെ രക്ഷിക്കാൻ വേണ്ടി അമ്മ ചെയ്തു പോയതല്ലേ എന്ന് ആനന്ദം ചോദിക്കുകയാണ്, അമ്മയെ ന്യായീകരിക്കുകയാണ്. ആനന്ദേ, ആ എന്താ നിനക്കൊരു മകൻ ജനിക്കുന്നു, അവൻ്റെ കല്യാണം കാണാൻ നീ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നീ അറിയാതെ ദേവി നിൻ്റെ മഹ മകൻ്റെ വിവാഹം നടത്തി കൊടുക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ നീയാ പിന്നെ ഒന്നും അറിയാത്തതുപോലെ നിന്നോടൊപ്പം കഴിയുന്നു. നീ മാപ്പ് കൊടുക്കുവോടാ? ഏ നീ മാപ്പ് കൊടുക്കുവോ എന്ന് ചോദിച്ചതും ആനന്ദിന് ഉത്തരവില്ല കേട്ടോ. ആനന്ദ് തലയും കുനിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുക. മാപ്പ് കൊടുക്കുകയോ കൊടുക്കുമോ ഇല്ലയോ നീ പറയടാ എന്ന് ചോദിച്ചപ്പോൾ ആനന്ദ് ഒന്നും മിണ്ടുന്നില്ല. ഇത് തന്നെയാ ഉത്തരം. ചേച്ചിയുടെ ഗുണഗണങ്ങൾ നിനക്ക് പറയാനില്ലേ ധർമ്മ? വേണ്ട, നീ ഒന്നും മിണ്ടണ്ട. നിന്നെ അഭിനന്ദിക്കുകയാണ് കല്യാണം കഴിക്കാത്തതിൽ. നിന്നെ നിന്റെ ചേച്ചിയെ പോലെ നിന്നെ പറ്റിക്കുന്നൊരു ഭാര്യ നിന്റെ ജീവിതത്തിലില്ലല്ലോ. എന്തായാലും നിന്നെ ചതി നീ ചതിക്കപ്പെട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗോമതിക്ക് കേട്ട് നിൽക്കുന്നതിൻ്റെ പരിധി ഉണ്ടായിരുന്നു. മതി എന്നും പറഞ്ഞ് ഗോമതി അലറുകയാണ് കേട്ടോ. എന്തു മതിയെന്ന്? ഇതെൻ്റെ വീടാ, ഒരു കുറ്റകൃത്യത്തിന് വിചാരണയാണ് ഇവിടെ നടക്കുന്നത്. ഹാ, കുറ്റവാളിയെ എല്ലാവരും തിരിച്ചറിഞ്ഞു, ഇനി ശിക്ഷ വിധിക്കുകയാണ്. എന്തായാലും ആ ശിക്ഷ എന്താണെന്നറിയാൻ എല്ലാവരും കാത്തിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കമൻറ്റിന് തൊട്ടപ്പുറമുള്ളൊരു ഹൈപ്പ് പോയിന്റ് കൊടുക്കാനും ഒന്നും ആരും മറക്കണ്ട കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നമ്മുടെ ഈ ചാനലിൽ തന്നെ മഴതോരും മുമ്പയുടെ വിശേഷങ്ങൾ ഇടുന്നുണ്ട്. അപ്പം എല്ലാവരും കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. സിയോഗി, thank you.